ഫുള്ള് പരല ഇവിടെ. അയ്യോ, എത്തണല്ലേ ഫാരിസേ, ഇവിടെ ഫുള്ള് പരലടാ. ഇഷ്ടം പോലെ.
ഓക്കെ, ഷാക്കിറും പൊന്നൂസും തടി കൂടുതലാവിടെ അവരെ രണ്ടാളെ ഫ്രണ്ടേക്ക് ഇരുത്തിയിട്ട് ഞങ്ങള് ബാക്കിൽ ഇരുന്നുണ്ടാണ്. ഞങ്ങള് തടിയില്ലാത്ത ആൾക്കാർ ബാക്കിൽ ഇരുന്നുണ്ടാണ്.
തടിയില്ലാത്ത ബാക്കിൽ.
MALLU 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 MALLU.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. കുറേ പേര് വീഡിയോസ് ഒന്നും ഇടാത്ത എവിടെയാണ്, അതാണ് ഇതാന്നൊക്കെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം വേറൊന്നുമല്ല, കുറച്ച് ചെറിയൊരു അതിന്റെ മറ്റേ പൊന്നൂസിന്റെ ചാനലിൽ അതിന്റെ വീഡിയോസ് ഫുള്ളായിട്ട് അപ്ലോഡ് ആക്കിയിരുന്നുള്ളൂ. ഒരു ചെറിയ മരണത്തിന്റെ ചെറിയ പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ആക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ, നമ്മൾ ഇന്നോട്ട് തുടങ്ങാൻ പോവാണ് പഴയ പോലെ തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ സൽമാൻ ഫാരിസ് അവന്റെ കല്യാണം അടുത്ത മാസം 4-ാം തീയതി. അപ്പോൾ അതിന്റെ കിടുത്ത തട്ടണ്ട, നമ്മൾ അതിന്റെ സേവ് ചെയ്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ പോസ്റ്റ് ആക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട്. പക്ഷെ ഞാൻ അതിന്റെ ഒരു മിനിറ്റ് വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ പേജിൽ തന്നെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ സേവ് the date എടുക്കാൻ വേണ്ടി പോയപ്പോൾ അതിന്റെ ബ്ലൂപ്പേഴ്സ് ഉണ്ടോന്ന് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടോ എന്റെ അടുത്ത്. അതിന്റെ ബ്ലൂപ്പർ വീഡിയോ ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അതിന്റെ മുന്നേം പിന്നൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റിച്ച അത് ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ ഞാൻ. ഇപ്പം എന്തായാലും നമുക്ക് നേരെ എന്നാ ആ ഒരു വീഡിയോക്ക് കടക്കാം. ഓക്കെ, ഇന്നിപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ പോയി വരുന്ന ആ ഒരു വീഡിയോ. ഓക്കെ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കല്ലേ? ഞാനുണ്ട്, സൽമ പരലുണ്ട്, ഷാക്കിറുണ്ട്, ബാസിയുണ്ട്, അനീസ് ഇല്ല, അനീസിന്റെ മുഖം കാണിക്കാം. നമ്മളവിടെ ചെന്ന് വീഡിയോ എടുക്കണമെന്ന് കാണിക്കാം. ഓക്കെ, അപ്പൊ ഓക്കെ, നമ്മളിപ്പോ എവിടേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഫാരിസിന്റെ സേവ് the date shoot ചെയ്യാനാണ്. ചെലവ് കമ്മിയാക്കാൻ വേണ്ടി ജെസ്സിനെ കൂട്ടിയില്ല. അപ്പോ ഞങ്ങളിപ്പോ കാഞ്ഞിരപ്പുഴ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരപ്പുഴ ഷൂട്ട് ചെയ്യുന്നത്. മറ്റേ പിന്നെ അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ സേവ് the ഡേറ്റിന്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കുള്ളൂ. ഇപ്പൊ ദാ മണ്ണാർക്കാട് കല്ലടി കോളേജിന്റെ അവിടെ എത്തി. അപ്പൊ എന്തായാലും ദാ ജെസ്സി ഇവിടെ ഇരിക്കുന്നുണ്ട്. ജെസ്സി, ജെസ്സി നാണം വന്നു, നാണം വന്നു. അത് കുറച്ച് അത് മാറിക്കോളും, കുറച്ച് കഴിയുമ്പോഴേക്കും മാറും. ഞങ്ങൾ ഇവളിനോട് ചോദിച്ചേ, എടി എനക്ക് ഇഷ്ടപ്പെട്ട നടനും നടി ആരാന്ന്? അതില് ഇവള് എല്ലാം എന്റെ കാക്കയാണ് നടനും നടിയൊക്കെ. അതിൽ ഞങ്ങൾ ചോദിച്ചു ആരാ ഇങ്ങനെ പറയാൻ പറഞ്ഞു? കാക്കു, കാക്കു. ഇവളുടെ ഫോട്ടോ, ഇവളുടെ ഫോണിന്റെ ഈ വാൾപേപ്പറും വാട്സാപ്പ് ഡീപ്പും ഒക്കെ എന്റെ കാക്കുവാണേ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു കാക്കുവിന്റെ എന്താണ്? കാക്കുവിന്റെ ഫോട്ടോ ആണ്.
ഓന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. എമ്മോ സ്നേഹമുള്ളൊരു വൈഫാന്നറിയാം. നോക്കി നോക്കി, അത്രയും സ്നേഹമുള്ളൊരു വൈഫാണ്. ഫാരിസിന്റെ ഭാഗ്യാണ്. ആ ഞങ്ങൾക്ക് ഇത്രേ പറയുള്ളൂ. ഭയങ്കര സന്തോഷം. ഇതൊക്കെ മുന്നിക്ക് അല്ലേ ഫാരിസേ? ഫാരിസ് ശരിക്കും ഇങ്ങനത്തെ ഒരു ഭാര്യ കിട്ടിയില്ല ഫാരിസ് അഭിമാനിക്കുന്നൊക്കെ. കാരണം ജെസി തിരിഞ്ഞു നോക്കണോ, അത്രയും സന്തോഷം. എനിക്കും ഭയങ്കര സന്തോഷം എന്റെ കൂട്ടുകാരന്റെ ഭാര്യ ഇത്രയും നല്ലൊരു ഇതായത്. എന്തല്ലേ ഒരുപാട് സന്തോഷം ഭാസി. കാരണം അടിപൊളി. എന്തായാലും നല്ലൊരു ലൈഫിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അടിപൊളി ആവട്ടെ. എന്താ പറയാ, പിന്നെ ജെസി പറയേണ്ടിയിരുന്ന് പൊക്കി പൊക്കി പറയാന്. എന്താ
വീഡിയോ എടുക്കുന്നതിന് മുന്നേ അതാ പറഞ്ഞത്, കുറച്ച് കേറ്റി പറഞ്ഞത്.
കാക്കൂനെ പറ്റിട്ടൊക്കെ പറയണേ. കാക്കൂനെ പറ്റി കൊറേ ഞങ്ങൾക്ക് പറയണ്ട്. പക്ഷെ എന്തായാലും ഓക്കെ, നമുക്ക് നേരെ അവിടെ ഷൂട്ടിന്റെ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം ഗൈസ്. നമ്മളിപ്പോ ഇവിടെ തന്നെ വന്നത് കാഞ്ഞിരപ്പുഴ ഡാം എത്തണ്ട. അതിന് മുന്നേ തന്നെ എന്തോ ഒരു ഇത് പറഞ്ഞു പേര് അലാക്കിന്റെ വെയിലാണ്. ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. അവന്റെ സേവ് the date നോക്കി നോക്കാം കേട്ടോ. ഓക്കെ, ഭയങ്കര വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലാണ്. നോക്കാം, ഭയങ്കര വെയിലാണ് ഗൈസ് ഇവിടെ, ഒടുക്കത്തെ വെയിൽ. അതാ ജെസ്സി ഫാരിസ് അവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട്.
എടാ എന്റെ ക്ലാസ്സിലടാ.
ഗ്ലാസ് തന്നെയാണ് ഗൈസ് നമുക്ക് സ്വന്തം. നമുക്ക്
പാരിസ് പോത്തിനെ കണ്ടപ്പോ പേടിച്ചിട്ട് മാറി.
അതാ അതാ ഫാരിസും ജെസ്സിയും അവിടെ കുറെ പോത്ത് കണ്ടോ. അവിടെ പോത്തുകളെ കണ്ടപ്പോ ഫാരിസ് ജെസ്സിയോട് പറയണേ, ജെസ്സിയോട് പോന്നാലെ നാലാന്റെ കല്യാണാണെന്നൊക്കെ.
ഞാൻ പറഞ്ഞാണ് മറ്റേ
ഓക്കെ ഗൈസ്, അപ്പോ ഓ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതായത് മനസ്സിലായില്ല അങ്ങനെ കേട്ടോ.
ഓ ഡയറക്ടർ സുജിൻ. സുജിയെ,
ക്യാമറ വാസിനോട് എടുക്കാൻ പറഞ്ഞിട്ട് ഓൻ അങ്ങോട്ട് പോട്ടെ പറഞ്ഞതാ.
അതെ ഡയറക്ടർ സുജിൻ.
കൊടുക്കൂടാ ഞാൻ. പിന്നെ ഓൻ ഗ്ലാസ് ഉണ്ട്.
ഫാരിസേ,
വെയിലത്തിപ്പോ ഞാൻ കറുക്കുന്നുണ്ട്.
കണ്ടോ, ഈ കയ്യ നാട്ടിൽ കിട്ടണം, അത്രേ ഉള്ളൂ.
എങ്ങനെ സുജി ഒന്നുകൂടി കാണിക്കേ.
അത് ഞാൻ കാണിച്ചു. ഞാൻ അടുത്ത് നോക്കണ്ട, അപ്പൊ ഞാൻ റെഡിയാക്കി തരാം കൈ.
ഞാൻ സ്ട്രൈറ്റ് നടന്നു പോയാലേ.
ആക്ഷൻ.
റോളേ,
നടക്കട്ടെ.
പതുക്കെ നടക്കണം. ഈ കാലൊക്കെ താത്തി എന്ത് പൊക്കി പിടിച്ചേ?
അടാ ഷൂ മാറ്റട്ടെ.
ഈ എന്തിനു ഷൂ എന്റെ കയ്യ കാണണേ.
അയ്യോ ക്യാമറ ഓണാക്കി എന്റെ.
ആ ഞാൻ അതൊക്കെ
കയ്യാണോ എന്റെ ഷൂ ആണല്ലേ? ഷൂ മാറ്റിയല്ലേ?
അല്ലല്ല മതി മതി മതി.
ഷൂ കാണില്ലപ്പോ എന്റെ കയ്യ.
പല്ല ഓൻ പറയട്ടെ.
തൽക്കാലം ഇപ്പൊ എടുക്കാം.
ആ നടക്കട്ടെ.
ആ എടുക്ക്, പറഞ്ഞേക്ക് ഇവിടേക്ക്.
ഞാൻ ഇവിടെ സ്റ്റാർട്ട് പറഞ്ഞ നിങ്ങൾ നടന്നോ.
അങ്ങോട്ടാ തറട്ടോ.
ഈ അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് ഫേസ് ചെയ്യുന്നോ?
ആ അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
അങ്ങോട്ട് പോ, നോക്കി അങ്ങനെ നടന്ന മതി.
ഇങ്ങനെ പോന്നായി, ഞാനിങ്ങനെ പോന്നായി.
അങ്ങോട്ട് ചെരിഞ്ഞോ? ആ കുറച്ച് ബാക്ക് അറിയുന്നോ?
ജെസ്സി ഒരു മിനിറ്റ് കേട്ടോ.
ആ വള്ളത്തിൽ കൂക്കണ്ടാളെ.
എനിക്കില്ലേ നേരെ അങ്ങോട്ട് അവിടെ വരെ പതുക്കെ നടന്നോ. ഇയാൾ നടക്കുമ്പോ ഫാരിസ് അവിടെ നടന്നു വരും.
അന്നെ ഈ വഴിയില്ലേ?
ഈ അങ്ങോട്ട് നോക്കി നടന്നോ, കയ്യെ നോക്കി ഫ്രണ്ടിലേക്ക് നടന്നേട്ടോ. അത്ര. Okay set, start start start.
ശരിയാ.
നീ പറയട്ടോ. വാസിയെ വാസിയെ റെഡി അല്ലേ? ഓക്കെ.
കുറച്ച് സമയം എടുക്കും.
പക്ഷെ അത് അടിപൊളിയാണടാ.
ഓക്കെ, റെഡി അല്ലേ? അതാ പോലെ.
ഇതിനെ നാവ് പുറത്ത് കിട്ടുന്നത് ഇയാള് കേട്ടോ, എന്ത് കാണിക്കും? നിക്ക്.
എടാ, ഇവിടെ ഇവിടെ ഇരുന്ന നേരത്തെ പൂത്തില്ല, അങ്ങനെ നിന്നതാണ്.
അയ്യോ വേണ്ട, ഫാരിസിനെ നടത്തി രസമല്ല. അത് വേണ്ട, കാലൊക്കെ അങ്ങനെ എങ്ങനെ അറിയോ?
നടത്തം.
അങ്ങനല്ല, കറക്റ്റ് ആയിട്ട് നടക്ക്.
എങ്ങനെ നടക്കണ്ടേ?
എടാ ഈ സ്ട്രൈറ്റ് ഈ കയ്യാട്ട്, ഈ നടത്ത കയ്യാട്ടിട്ടുണ്ട്.
കയ്യ.
കയ്യ അങ്ങനെ നാട്ടണ്ട,
അങ്ങനല്ല, എടാ നോർമലി നടക്കില്ലേ?
സംഭവം എന്നറിയോ?
നോർമലായിട്ടാട്ട്.
പൂവ് കൈ പിടിച്ചിട്ട് എടാ ആ ഒരു ചിരിയിൽ അങ്ങനെ നടക്കണം. നമ്മള് ഒരു വല്ലാണ്ട് ചിരിക്കാതെ
ഓക്കെ ഓക്കെ
എടാ, നീ പണ്ട് തെസ്സിനെ വളച്ചില്ലേ?
അയാളെ
അതല്ലേ?
ഓക്കെ ഓക്കെ, അവിടെ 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 അവിടെ
അതാ തസ്ലീമൊക്കെ.
തെസ്സിനെ ഉണ്ടോ എനിക്കറിയില്ല.
ആരാ തസ്ലീ?
അവിടെ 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 അവിടെ
നിങ്ങൾ കുറച്ച് ബാക്ക് ഇറങ്ങി കേട്ടോ, ചിലപ്പോ കിട്ടും. കുറച്ചുകൂടി ഫ്രണ്ട് കിട്ടും ലേശം.
പക്ഷെ ഞാൻ പറഞ്ഞതറിയോ, വല്ലാണ്ട് ചിരിക്കണ്ട, ചെറിയൊരു പുഞ്ചിരി കാട്ടിയാൽ മതി.
കുറച്ച് ഒരു ചെറിയൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട്,
ഇതെന്താ സംഭവം അറിയോ? ഓ, സ്ലോ മോഷൻ നടക്കണേ, സ്ലോ മോഷൻ നടക്കണ്ട.
ആ ഈ സ്ലോ മോഷൻ വേണ്ട, ഈ നോർമൽ
നീ സാധനം നടന്നായി
okay okay.
camera slow motion ആക്കിക്കോളും.
Slow motion ഓണാക്കിക്കോളും.
ആ അതങ്ങനെ ഇങ്ങനെ വന്നായിട്ടോ.
നോർമൽ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നന്നായി. ഓവർ
ഓളെ കണ്ട സന്തോഷം, പൂ കൊടുക്കാൻ വരുന്നു.
മരിച്ച അഭിനയിച്ചാളെ.
ആക്ടർ ഇവിടെ ഒരു ആക്ടർ ഇവിടെ നിൽക്കുമ്പോ ചോദിക്കണ്ട എന്തൊക്കെ ചെയ്യേണ്ടത്.
സ്ലോ മോഷൻ കിട്ടാൻ കുറച്ച് പണി കിട്ടോ.
രണ്ട് രണ്ട് വൈക്കോയി.
ആ ക്യാമറ ആ
ഇജേ ജോൾക്ക് പൂ കൊടുക്കാൻ വരുന്നേ. എവിടുക്കാ പോണേ?
അങ്ങോട്ട് പറഞ്ഞാ ഞാൻ അങ്ങനെ വരാ.
ഓള് ഫ്രണ്ടിക്ക് മുമ്പല്ലേ.
ജോളെടുത്തേക്കാ പോണ്ടേ?
ഓളങ്ങോട്ട് നടന്നുപോയി, ഇവൻ ഇങ്ങോട്ട്.
എടാ പാരസേ, ഞാൻ പിന്നെ പറഞ്ഞോ, വല്ലാണ്ട് ഇതൊക്കെ എടാ അത്ര വന്നാ മതിട്ടോ.
കുറച്ച് കയറുന്നുണ്ടോ? കുറച്ച് കയറും. ബി സീരിയസ്. ആളെ മാറ്റാൻ പറ്റുമോ?
2 ദിവസം മുമ്പ് പറഞ്ഞ പഠിച്ചത് വീട്ടിൽ നിന്നിട്ട്
ജെസ്സിയെ
ആ കാണുന്ന ഡാമിന്റെ ഇതില്ലേ,
ആളെ മാറ്റാൻ പറ്റുമോ?
അതാ ചെക്ക് ഡാം.
അതിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ അന്ന് പോയത്.
എവിടെ?
ഞാൻ അനുഷത്തൊക്കെ അന്നൊരു സ്ഥലത്തേക്ക് വരുന്നില്ലേ, ഒരു ഒരു താമസിക്കാൻ റിസോർട്ട്, അത്
റിസോർട്ടിലല്ലേ?
ആ
അവിടെ ആയിരുന്നു.
റെഡി അല്ലേ?
ആ ഓക്കെ.
പതുക്കെ നടന്നായിട്ടോ നിങ്ങള്.
പക്ഷേ ഒരു ചെറു പുഞ്ചിരി ആറ്റിറ്റ്യൂഡ്. ഓക്കെ,
ഒരു സ്മൈൽ ഇരുന്നോ, ചെറിയൊരു
ആ വാ തോന്നുന്ന ചെറുനാക്ക് കാണുന്ന രണ്ടാളുടെ
ആള് നോക്കി
ഇത് റൊമാൻറ്റിക്കോടെ നോക്ക്.
ചെറിയ അല്ലേ? നോക്കി ഒന്നൊരു
അന്റെ വാച്ച് നേരെ പോയി കൈമ നേരെ
പിന്നെ
നേരെ നേരെ അന്റെ കണ്ണിന്ന് വെട്ടാന്നിട്ട് കണക്ക്.
വെട്ടിയുടെ വരുന്ന വരുമ്പോളേ
ക്യാമറയ്ക്ക് നോക്കി, ക്യാമറയ്ക്കും നോക്കരുത്, വേറെ എങ്ങോട്ടും നോക്കരുത്. ആ നോക്കിയാൽ ചിരിക്കും, ചിരിച്ചുകൊണ്ടിരുന്നു, കുഴപ്പമില്ല.
ഓക്കെ, നേരെ
ആരും
എന്റെ വടവുമ്മിക്ക് നോക്കണ്ട കേട്ടോ, ചിരി വരും.
പോകുന്ന
വടവ് വടവ് ആ
കുറച്ച് താഴെ
അല്ല, അവിടെ സാധനം പൊട്ടിച്ചോളാം, ആ ഭാഗം പൊട്ടിച്ചോളാം.
ആ കുറച്ചൊന്ന് വിട്ട് ഒന്ന് താത്തി പിടിച്ചടാ.
ആ ജസ്റ്റ് ചിരി പക്കേണ് പക്കേണ്. ആ കഴിച്ചത് നേരട്ടോ, എന്നാ കോപ്പം നേരട്ടോ നേരട്ടോ. Okay okay okay. കൊണ്ട് ഞാൻ എന്തൊന്നും ധൈര്യശാലിയായിരിക്കും. പടച്ചറബേ. കാലുകൊണ്ട്
ഈഷ്. പോരാ.
നേന്നൊക്കെ.
എന്ത് മാനൊക്കെ ഇംഗ്ലീഷൊക്കെ വരുന്നല്ലോ.
ഈ ചുണ്ടൊക്കെ റെഡിയാക്കി, ആ ചുണ്ടത്തിന് ചുപ്പര കാണാക്കി.
ഓന്റെ നാവ്, ഓനാ വീഡിയോ എടുക്കുമ്പോഴാ നാവ് പുറത്തേക്ക് ഇടണേ.
റെഡി റെഡി. ആ ഓഫാക്ക്, അത് ഓഫാക്ക്. കോപ്പറേറ്റീവ് എന്റെ പാട്ടല്ലേ. ഞങ്ങളത് ഷൂട്ടും കാരെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയാണ് ഇപ്പോൾ. ഓക്കെ, മന്തി ഞങ്ങളെ ഷവായി പറഞ്ഞോ, ഫാരിസും ജസീംബാടെ അൽഫാമ പറഞ്ഞിട്ടാ. ഓക്കെ ഏ ഗായ്സ്, ഞങ്ങള് മണ്ണാർക്കാട് അവിടെ നിന്നുള്ള ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇവന്റെ സേതുരാജിന്റെ നിങ്ങളാ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ തുടക്കത്തിൽ നമ്മളൊരു വിന്റേജ് ലുക്കുള്ള വീഡിയോസ് എടുത്തിട്ട് നമ്മൾ എടുത്തത്. അതെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങളിതാ കൊപ്പത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കൊരു ബൈക്ക് അവിടെ നിന്ന് കിട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് വണ്ടി സ്റ്റാർട്ടാവില്ല, സ്റ്റാർട്ടാവില്ല അല്ലേ?
സ്റ്റാർട്ടാവും സ്റ്റാർട്ടാവും.
സ്റ്റാർട്ടാവും.
അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്. പക്ഷെ 2 മണിക്കൂർ കിക്കർ അടിക്കണം, നല്ല സ്റ്റാർട്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനീസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, മറ്റേ ഫാരിസ് ഇവിടെ, ഫാരിസിന്റെ ബേബി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. മറ്റേ ഫാരിസ് മറ്റേ വിളിക്കുന്നത് ബേബി എന്നാട്ടോ. പിന്നെ ബേബി ബേബി വിളിക്കണ കാക്കോന്ന്. ബാസി ഇവിടെ ഉണ്ട്, പൊന്നൂസ് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷാക്കിർ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഷാക്കിറും പൊന്നൂസും തടി കൂടുതലാവിടെ അവർ രണ്ടാളെ ഫ്രണ്ടിലേക്ക് ഇരുത്തിയിട്ട് ഞങ്ങള് ബാക്കിൽ ഇരുന്നുണ്ടാണ്. ഞങ്ങള് തടിയില്ലാത്ത ആൾക്കാർ ബാക്കിൽ ഇരുന്നുണ്ടാണ്.
തടിയില്ലാത്ത ഇങ്ങനെ ബാക്കിൽ. ഞാൻ തടിയിലടി.
അപ്പൊ എന്തായാലും ഓക്കെ.
എന്റെ ചങ്ക് വലുതാണല്ലോ എനിക്കറിയാം, അതാണോ?
ഓക്കെ, അപ്പൊ ഞങ്ങളത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഇരിക്കണ കണ്ടാ ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ ഇരിക്കണ
എങ്ങനെ ഇരിക്കണ?
എന്റെ ഒരു കാലിതാ അവിടെ. ഇനി ഫാരിസിന്റെ കല്യാണത്തിനെ കൊണ്ടുപോകണത് കണ്ടറിയണം എന്തൊക്കെ ഉണ്ടാവാന്ന്. പിന്നെ അതുപോലെ തന്നെ ബേബിയുടെ വാപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ ബേബിക്ക് എന്താ കൊടുന്നത്?
വാച്ചാത്ര, കത്തണ വാച്ച്.
I കത്തണ വാച്ച് കാക്കു കൊടുന്നതാ. ബേബി ബേബി പറ. ബേബിയുടെ വീട്ടും പേര് അണ്ടിത്തൊടിന്നാട്ടോ. ഏ
കുട്ടി വേഗം പോ, തീവണ്ടി വരെ.
ഏ
ട്രെയിനല്ലേ പനീറിന്?
ആ ബേബി കുന്നത്തെ തല, പക്ഷെ കുണ്ടിലാണല്ലോ.
കുന്നത്തോ?
ഏ സത്യത്തിൽ കുണ്ടിലല്ലേ, വണ്ടിയും കൂടി ഇറങ്ങും, സടാ വണ്ടി പോലും ഇറങ്ങി പോവില്ല. എന്തായാലും ഓക്കെ, ഞങ്ങൾ എന്താ ഇവന്റെ ഇവിടെ കുന്നത്താ, അവൻ കുന്നത്താ.
കുന്നത്ത്.
ഓ ശരിക്കും കുന്നത്താ. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ കൊപ്പത്താണ്. കൊപ്പത്ത് വന്നിട്ടുള്ള അതായത് ഒരു ക്ഷേത്രത്തിന് ഇവിടെ വന്നിട്ട് ഞങ്ങൾ നിന്നിട്ടാണ്. ഈ വണ്ടി കൊപ്പത്തുള്ളൊരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കിത് എടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി ചെപ്പശ്ശേരിക്ക് ഇവിടെ മടിയോട് ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, എല്ലാവരും ആ ഒരു പഴയ വിൻറ്റേജ് ലുക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും കാണിച്ചു തരാം, കോസ്റ്റ്യൂമുകൾ കാണിച്ചു തരാം. ഓക്കെ, വണ്ടികളൊക്കെ സെറ്റാണ്. ഓക്കെ ബേബി, ബേബി ഇവിടെ നിൽക്കുന്നുണ്ട്. പൊന്നൂസിത ഇവിടെ നിൽക്കുന്നുണ്ട്.
നമ്മളെല്ലാരും ഒന്ന്
അതുപോലെ തന്നെ നമ്മൾ അനീസ് ഓക്കെ, ആ ഓക്കെ ഓക്കെ ബാസി നിൽക്കുന്നുണ്ട്, സൽമാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ അടിച്ചുപൊളിയൊക്കെ കണ്ടിട്ടാണ് നമുക്കല്ലേ അറിയുള്ളൂ ഇവിടുത്തെ അവസ്ഥ.
ഓക്കെ, ഞാനും
ഡിസിലത്തെ സൈനികന്നാണ് വിചാരം.
അതെ,
അല്ല,
ഞാൻ ഒരൊറ്റ തവണ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ
അല്ല,
മനസ്സിലുണ്ട് ഏട്ടൻ. മനസ്സ് വായിക്കും ഞങ്ങള്.
അങ്ങനെ ഉണ്ട്.
പറഞ്ഞായിരുന്നു, മനസ്സ് വായിക്കും.
ഞാൻ കണ്ടപ്പോ തന്നെ പറഞ്ഞു കറക്റ്റ്.
ഒരിക്കലല്ല ഗൈസ്. ബേബി സി അല്ലേ കം.
ആ കുറച്ച് ഉണങ്ങിയ ഷൈനി എന്താണ്?
അതാ മയിലിനെ പിടിച്ച് ഇവിടെ ഒക്കത്തില്ല ബേബി, അപ്പൊക്ക് നീ ഒടിഞ്ഞു വീഴും.
എവിടെ? അതാ മയില്.
തുടങ്ങി
അതാ അപ്പുറത്ത് ഒന്നുകൂടി ഉണ്ടായി.
അയ്യോ my God, ഒരു മിനിറ്റ്, ഞാൻ ഗ്ലാസ് വെച്ചില്ല. ഓക്കെ
എന്താ ലുക്ക്?
ഓക്കെ, എന്നാ പാടാ. ആ ഓക്കെ കേട്ടോ, റോളേ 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 പറഞ്ഞല്ലേ.
സംസാരിച്ചിരിക്കണം അതിന്റെ പെട്ടെന്ന് അറിയപ്പെടും.
ഒറ്റ നോട്ടം മതിടാ, നേരെ നോക്കിക്കോളാം.
നേരെ അങ്ങോട്ട്, നേരെ അങ്ങോട്ട്. ഇത് നോർമൽ സ്ലോ മോഷൻ ആണ്, അതിന്റെ ആവശ്യമില്ല.
പറഞ്ഞേ,
ഇത് നേരെ ഒറ്റ നോട്ടം, സ്പീഡ് നോക്കിക്കോ, സ്ലോ ആണ്.
ഒറ്റ നോട്ടം പറഞ്ഞേ. ഓക്കെ സെറ്റ് നോട്ടെ. ഓക്കെ
വണ്ടി വരുന്നുണ്ടാക്കളെ.
അവിടെ രണ്ടാളും പാടെ അങ്ങോട്ട് വർത്തമാനം പറഞ്ഞ ഓർമ്മയായിട്ട് പോരെ.
എടാ വണ്ടി ഇട്ടോ, വണ്ടി വരണ്ടാ, ബൈക്ക് വരണം.
ഈ എടുക്ക് എടുക്ക് എടുക്ക്, ബാക്കിൽ നോക്കിക്കോളാം. ഈ എടുക്ക് എടുക്ക് സമയമല്ല. ഓക്കെ ഗൈസ്, ഇവരോട് നിൽക്കുന്നുണ്ട്. അവർ വരുന്നൊരു ഷോട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ നടക്കുള്ളൂ, ഒപ്പം ഒപ്പം നടക്കട്ടെ രണ്ടാളും.
സംസാരിച്ചു സംസാരിച്ചു വാ.
ആ ഞാൻ അങ്ങനെ തന്നെ അങ്ങനെ സംസാരിച്ചോ എടി.
ആ അപ്പോൾ കണ്ടല്ലോ ഗൈസ്, എങ്ങനെയുണ്ട്? അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണൊക്കെ അമർത്തി വെക്കുക. അപ്പോൾ എന്തായാലും ഓക്കെ, അടുത്ത മാസം 4-ാം തീയതിയാണ് ചെക്കൻ്റെ കല്യാണം. ബാക്കിയുള്ള ട്രിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വേറെ ലെവൽ ഗൈസ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും ഓക്കെ.